അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ മല്ലാ നബിയ ബഅദ. ബഹുമാന്യരായ സഹോദരങ്ങളെ, വിസ്ഡംകാർ വളരെ അധികം പ്രചരിപ്പിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ഫൈസൽ മുസ്ലിയാരും കൂടെ രണ്ടാളുകളും 9 മിനിറ്റ് 33 സെക്കൻഡും നീണ്ടു നിൽക്കുന്ന വീഡിയോ ആണ്. അതിൽ ഫൈസൽ മുസ്ലിയാർ നടത്തുന്ന ഒരുപാട് തട്ടിപ്പുകളുണ്ട്, ഒരുപാട് തെറ്റിദ്ധരിപ്പിക്കലുകൾ. അതിൽ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് വസീലത്ത് ഷിർക്ക് എന്ന് പറഞ്ഞാൽ വിസ്ഡംകാർ പറയുന്ന വസീലത്ത് ഷിർക്ക്. അതെന്താ? മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യ അഭൗതികവുമായ ജിന്നിനോട് മനുഷ്യൻ നടത്തുന്ന സഹായാർത്ഥന ഷിർക്കാകാത്തൊരു സഹായാർത്ഥനയുണ്ട്, അത് വസീലത്ത് ഷിർക്കും ഹറാമുമാകുന്നു എന്നാണ് അവർ പറയുന്നത്. ഈ കാര്യം വിചിന്തനത്തിൽ പറഞ്ഞിട്ടുണ്ട്, ലോകത്തൊരുപാട് ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട് എന്ന് തെറ്റിദ്ധരിക്കാൻ വേണ്ടി, ആളുകൾ അങ്ങനെ വിചാരിക്കാൻ വേണ്ടി ഈ മുസ്ലിയാർ നടത്തുന്ന ഒരു വലിയ നാടകം, ഒരു തട്ടിപ്പ്, അത് കൃത്യമാണ് ഈ വീഡിയോയിൽ. അദ്ദേഹം പറയാണ്, വസീലത്ത് ഷിർക്ക് എന്ന് നമ്മളുണ്ടാക്കിയ ഒരു പുതിയ ആശയമല്ല, അതൊരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് എന്നാണ്. മുസ്ലിയാരോട് ആദ്യമായി പറയാനുള്ളത്, അല്ലെങ്കിൽ വിസ്തങ്കാരോട് ആദ്യമായി പറയാനുള്ളത്, വസീലത്ത് ഷിർക്ക് എന്ന് ഇസ്ലാമിൻ്റെ ചരിത്രത്തിലെ പണ്ഡിതന്മാർ എവിടെയെങ്കിലും അവരുടെ പുസ്തകങ്ങളിലോ മറ്റോ ഉപയോഗിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല വിസ്തങ്കാരും കേരളത്തിലെ മുജാഹിദുകളും തമ്മിലുള്ള അടിസ്ഥാനപരമായ വ്യത്യാസം, അല്ലെങ്കിൽ തർക്കം, അഭിപ്രായ വ്യത്യാസം. പിന്നെന്താ, വിസ്തങ്കാർ ഒരു സഹായാർത്ഥനയെക്കുറിച്ച് അത് ഷിർക്കാകാത്ത സഹായാർത്ഥനയാണ്, അത് വസീലത്ത് ഷിർക്കും ഹറാമുമാണ് എന്നാണ് പറഞ്ഞത്. ഏത് സഹായാർത്ഥന? മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യവും അഭൗതികവുമായ ജിന്നിനുള്ള സഹായാർത്ഥന. ഈ കാര്യത്തെയാണ് വസീലത്ത് ഷിർക്ക് എന്ന് വിസ്തങ്കാർ പറഞ്ഞത്. എന്നാൽ നിങ്ങൾ ഈ വീഡിയോയിൽ പറയുന്ന എല്ലാ പണ്ഡിതന്മാരും, അത് ഷെയ്ഖ് ഇബ്നു ഖയ്യിം റഹ്മത്തുള്ളാഹി, അതുപോലെ തന്നെ ഇബ്നു തൈമിയ റഹ്മഹുല്ല, ഇബ്നു ഉസൈമീൻ റഹ്മഹുല്ല, ഉസ്മാൻ സാഹിബ് റഹ്മഹുല്ല, അതുപോലെ തന്നെ സ്വാലിഹുൽ ഫൗസാൻ ഹഫിളഹുല്ല, അതുപോലെ റഷീദുല്ല ശങ്കി തുടങ്ങി ഒരുപാട് പണ്ഡിതന്മാരുടെ പേര് അദ്ദേഹം ഇങ്ങനെ എടുത്ത് പറയുന്നുണ്ട്. ഇവരൊക്കെ വസീലത്ത് ശിർക്ക് പറഞ്ഞ ആൾക്കാരാണെന്നാണ്. ഇവിടെയാണ് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. ഇതൊക്കെ കേട്ട ആൾക്കാരെന്താ വിചാരിക്കുക? ഈ പറഞ്ഞ മുഴുവൻ പണ്ഡിതന്മാരും ഇവരല്ലാത്ത കുറേ ആൾക്കാർ വിസ്ഡംകാർ പറയുന്ന ഈ ഫൈസൽ മുസ്ലിയാരും വിസ്ഡംകാരും പുതുതായി ഉണ്ടാക്കിയ ഈ ആദർശം, ഈ വിശ്വാസം പറഞ്ഞ് ഇത് വസീലത്ത് ശിർക്കും ഹറാമുമാണ് എന്ന് പറഞ്ഞവരാണ് എന്നാണ്. എന്നാൽ ചോദിക്കട്ടെ, ഇതിൽ ഏതെങ്കിലും ഒരു പണ്ഡിതൻ, നിങ്ങൾ ഒരുപാട് ആൾക്കാരെ പേര് ഫൈസൽ മുസ്ലിയാർ പറയണ്ടല്ലോ, ഇതിൽ ഏതെങ്കിലും ഒരു പണ്ഡിതൻ അവർ മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യവും അഭൗതികവുമായ ഗായിബായ ജിന്നിനോടുള്ള സഹായാർത്ഥന, അതിൽ ഷിർക്കാകാത്തൊരു സഹായാർത്ഥന ഉണ്ട്, അത് വസീലത്ത് ശിർക്കും ഹറാമുമാകും എന്ന് പറഞ്ഞിട്ടുണ്ടോ? അതാണ് പ്രശ്നം. നോക്കൂ നിങ്ങൾ ഫൈസൽ മുസ്ലിയാർ തെറ്റിദ്ധരിപ്പിക്കുന്ന ആ ക്ലിപ്പ്.
വസീത്തു ഷിർക്ക് എന്നുള്ളത് ഇപ്പോൾ പറയാൻ ധൈര്യമുണ്ടോ? കോഴിച്ച സംഭവത്തിൻ്റെ ആ വാദം ഇപ്പോഴും ഞങ്ങളെ വാദമാണെന്ന് പ്രഖ്യാപിക്കാൻ ധൈര്യമുണ്ടോ?
അതെ അതെ അതെ
അപ്പോൾ അവരെ വിചാരം നമ്മളൊക്കെ എന്തോ അന്ന് പുതിയ വാദം ഉണ്ടാക്കി ഇപ്പം അതൊക്കെ മെല്ലെ ഒഴിവാക്കിയതാണ്.
അതെ അതെ സൈഡാക്കി. ആ ആ
ഈ 2007 ഫെബ്രുവരിയുള്ള വിചിന്തനം ഉള്ള കാലത്തോളം നമ്മളെ സംബന്ധിച്ച് അതിൽ ഒരു ആശങ്കയില്ല.
ഒരു ബേജാറുമില്ല. അതെ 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 അതെ.
അതേ വാദം ഇന്നും ഇൻഷാല്ലാ എന്നും പറയുകയും ചെയ്യും, അതിലൊരു പ്രശ്നമില്ല. യഥാർത്ഥത്തിൽ വസിയത്തു ഷിർക്ക് എന്ന് പറഞ്ഞാൽ ഷിർക്കിലേക്കുള്ള വഴി എന്നാണ്.
എന്താണ് ഈ ക്ലിപ്പ് ഇദ്ദേഹം പറയണത്?
വസീലത്ത് ഷിർക്ക് എന്ന് ഇപ്പോൾ പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? കോഴിച്ചെന സംവാദ വ്യവസ്ഥയിൽ എഴുതിയ വാദം ഇപ്പോഴും തങ്ങളുടെ വാദം പ്രഖ്യാപിക്കാൻ ധൈര്യമുണ്ടോ എന്ന് KNMന്റെ ആളുകൾ ഇവരോട് ചോദിക്കുന്നു എന്നാണ്. ശരി തന്നെ. എന്നിട്ട് ഇയാൾ പറയാണ്, അതും ആ അവരുടെയൊക്കെ വിചാരം നമ്മൾ പുതുതായി ഉണ്ടാക്കിയ ഒരു കാര്യമാണ് വസീല ഷിർക്ക് എന്നാണ് എന്ന് അദ്ദേഹം എടുത്ത് പറയണം. എന്നിട്ട് അദ്ദേഹം പറയണം, ഒരു ഫോട്ടോസ്റ്റാറ്റ് കോപ്പി പൊക്കി പിടിച്ചിട്ട് 2007 ഫെബ്രുവരി മാസത്തിലെ വിചിന്തനം ഉള്ളിടത്തോളം കാലം നമുക്കതിലൊരു ബേജാറുമില്ല എന്ന് പറഞ്ഞാൽ 2007 ഫെബ്രുവരി മാസത്തിലെ വിചിന്തനത്തിൽ മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യവും അഭൗതികവുമായ ജിന്നിനുള്ള സഹായാർത്ഥന, അതിൽ ഷിർക്കാകാത്തൊരു സഹായാർത്ഥന ഉണ്ട്, അത് വസീലശിർക്കും ഹറാമുമാകുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെന്നാ കേൾക്കുന്ന ആൾക്കാർ വിചാരിക്കുക. ഈ തെറ്റിദ്ധരിപ്പിക്കൽ എന്തിനാ? ആ വിചിന്തനത്തിൽ അങ്ങനെ ഒരു ഭാഗം നിങ്ങളൊന്ന് കാണിച്ചു തരുമോ ഫൈസൽ മുസ്ലിയാരെ? അങ്ങനെ ഒന്ന് കാണിച്ചു തരുമോ വിസ്ഡംകാരെ? ഇല്ല, തെറ്റിദ്ധരിപ്പിക്കാൻ, കളവ് പ്രചരിപ്പിക്കാൻ. കാരണം എന്താ, ഇവർ കൊണ്ടുവന്ന ഈ ആദർശത്തിന് ഒരു തെളിവുമില്ല. മാത്രമല്ല, എന്താ അവരുടെ ആദർശം? വസീലത്ത് ശിർക്ക് എന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചു എന്നാണ്, അല്ലെ വസീലത്ത് ശിർക്ക് എന്നൊരു പദം ഇവർ പറഞ്ഞു എന്നുള്ളതാ അവരുടെ പ്രശ്നം. വസീലത്ത് ശിർക്ക് എന്നൊരു പദം പറഞ്ഞു എന്നതാണോ ഇവർ പറഞ്ഞ പ്രശ്നം? അല്ല, മറിച്ച് ഇവർ പറഞ്ഞ പ്രശ്നം ഇതാണ്, ഈ വാദമാണ്. അത് കേട്ടു നോക്കി, കോഴിച്ചെനയിലെ വാദമാണ്.
ബഹുമാന്യനായ നാസർ സുല്ലമിയുടെ വാദത്തിന് ഖണ്ഡനമായി എൻ്റെ വാദം ഈ രൂപത്തിൽ ഞാൻ മാറ്റിയെഴുതുന്നു. മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോട് മനുഷ്യർ നടത്തുന്ന സഹായാർത്ഥനകളിൽ
ഷിർക്കായതും വസീത്തു ഷിർക്കായവയുമുണ്ട്, അതിനാൽ എല്ലാം ഹറാമാകുന്നു.
നോക്കൂ അല്ലേ, മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോടുള്ള സഹായാർത്ഥന, അത് അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോടാട്ടോ. എന്താണ് സഹായാർത്ഥന? അത് ഷിർക്കാകാത്തതുണ്ട് എന്നാണ് ഇയാളീ പറയണത്. അതിനെയാണ് ഇവർ വസീല ഷിർക്കും ഹറാമും എന്ന് പറഞ്ഞത്. ഷിർക്കുണ്ട്, അത് ഇവർ പറഞ്ഞു. ഷിർക്കാകാത്തതും ഉണ്ട്. ആ ഷിർക്കാകാത്തത് എന്താണ്? വസീല ഷിർക്കും ഹറാമും എന്ന് ഇയാൾ എഴുതി. എന്നിട്ട് ഇയാളുടെ പുസ്തകത്തിൽ, തൗഹീദിന്റെ മൗലികത എന്ന പുസ്തകത്തിൽ കൃത്യമായി എഴുതി ഷിർക്കാകാത്തതുണ്ട്, ഷിർക്കാകാത്തതുണ്ട്. ഇതാ കണ്ടോളൂ, കണ്ടോ ഷിർക്കാകാത്തത്. ഈ ഷിർക്കാകാത്തതിന് വസീൽ ഷിർക്കും ഹറാമെന്ന് പറഞ്ഞു. ഏത് മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യ അഭൗതികമായിട്ടുള്ള സഹായാർത്ഥനയിൽ. ഈ വാദം പറഞ്ഞ ഒരു പണ്ഡിതനെ കാണിച്ചു തരും. ഫൈസൽ മുസ്ലിയാർ ഈ പറഞ്ഞ വാദം പറഞ്ഞ, ഈ എഴുതിയ വാദം എഴുതിയ ഒരു പണ്ഡിതനെ അള്ളാന്റെ ഭൂമി ലോകത്ത് വിസ്തങ്കാരല്ലാത്തൊരു പണ്ഡിതനെ കാണിച്ചു തരാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ ഇയാൾ വസീലത്ത് ശിർക്ക് എന്ന് നമ്മളൊക്കെ പറഞ്ഞ് വലിയ പ്രശ്നമാക്കി കേനമാർ കൊണ്ടെടുക്കുന്നു എന്ന തലത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടാൻ ശ്രമിക്കുക. അങ്ങനെയല്ല, വസീലത്ത് ശിർക്ക് എന്നുണ്ട് നിങ്ങൾ മാത്രമല്ല മുസ്ലിയാരെ പറഞ്ഞത്. നിങ്ങൾക്ക് അത്രയും ഒരു കാര്യം പറയാൻ മാത്രമുള്ള ഒരു കഴിവറ്റല്ലാണ്.
അതൊക്കെ ഇസ്ലാമിക ലോകത്തെ പണ്ഡിതന്മാർ പറഞ്ഞതാണ്. പക്ഷെ എന്തിനെക്കുറിച്ചാണ് അവർ വസീലത്ത് ശിർക്ക് എന്ന് പറഞ്ഞത്? മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യ അഭൗതികവുമായ ജിന്നിനുള്ള സഹായാർത്ഥനയെക്കുറിച്ചാണോ? അല്ല, നിങ്ങൾ അതിനെക്കുറിച്ചാണ് പറഞ്ഞത്. അതുകൊണ്ട് ഈ തെറ്റിദ്ധരിപ്പിക്കൽ പ്രിയപ്പെട്ട വിസ്തങ്കാരെ നിങ്ങൾ അവസാനിപ്പിക്കണം എന്നാണ്. രണ്ടാമതൊരു കാര്യം ഇവിടെ സൂചിപ്പിക്കാറുള്ളത്, PNന്റെ കത്ത് ഇപ്പൊ വിസ്തങ്കാരെ വലിയ സ്വഭാവം കൊണ്ടുനടന്നിരുന്നല്ലോ, ഞങ്ങളുടെ ആദർശം ഇതാണ്. അറബികളോട് പറയുമ്പോൾ ഇവർ ഈ ഗായിബായ ജിന്ന്, മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യ അഭൗതികമായ ജിന്ന് ഇവരാണ് മറച്ചു വെക്കും. മലയാളത്തിൽ പറയുമ്പോൾ ഇവരിത് പറയും ചെയ്യും. ഗായിബായ ജിന്ന് എന്നുള്ളത് അറബിയിലില്ല. PNന്റെ കത്ത് ഇതാ നോക്കി നിങ്ങൾ, രണ്ട് തരം ഇസ്തിയാനത്തിന്റെ ജിന്നിനോട് കൊണ്ട് ആദ്യത്തെ ശിർക്ക് തന്നെ ആയത്തോതി, രണ്ടാമത്തേന് ആയത്തുമില്ല ഹദീസുമില്ല. മാത്രമല്ല അവരിവിടെ കേരളത്തിൽ പറഞ്ഞുകൊണ്ട് നടക്കുന്ന വാദമായ അദൃശ്യവും അഭൗതികവും എന്നുള്ള ആ വാക്കിന് അറബിയിൽ പദം തന്നെ എഴുതിയിട്ടില്ല. അൽ ഇസ്തിആനതു ബിൽ ജിന്നിൽ ഗായിബി ബിനിസ്ബത്തിൽ ഇൻസ് എന്ന ആ മലയാളത്തിൽ ഇവർ പറയുന്ന പദം അറബിയിൽ ഇവരെ കാണുന്നില്ല. തെറ്റിദ്ധരിപ്പിക്കല്ലേ അറബി സഹോദരങ്ങളെ? കണ്ടോ, ആദർശം മാറ്റിയതാണോ അതല്ല നിങ്ങൾ കബളിപ്പിക്കുകയാണോ നിങ്ങൾ പറയണം. അതുപോലെ ഇഹിയാ തുറാസുൽ ഇസ്ലാമിയുടെ കത്ത് ഇവർ കുറെ കൊണ്ടുനടന്നിരുന്നു. ആ ഇഹിയാ തുറാസുൽ ഇസ്ലാമിയുടെ കത്തിലും ഇവരുടെ വാദമായി ഗായിബായ ജിന്നിനോടുള്ള സഹായാർത്ഥന പറയുന്നില്ല. അൽ ഇസ്തിആനതു ബിൽ ജിന്നിൽ ഗായിബ് എന്ന പദം തന്നെയല്ല. എന്നാൽ മലയാളത്തിൽ ഫൈസൽ മുസ്ലിയാർ പറഞ്ഞോ. അപ്പോൾ ഇങ്ങനെ എന്തിനാണ് മുസ്ലിയാരെ, എന്തിനാണ് വിസ്തങ്കാരെ നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നത്? ഇൻഷാ അല്ലാ ബാക്കി കുറച്ചും കൂടി വരാണ്ട്, അത് അടുത്ത ഭാഗത്തിൽ ഇൻഷാ അല്ലാ നമുക്ക് പറയാം. ഇതൊന്നാമത്തെ ഭാഗമാണ് ഈ വീഡിയോയുമായുള്ള പ്രതികരണത്തിൽ. അള്ളാഹു സത്യം സത്യമായി മനസ്സിലാക്കാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. പ്രിയപ്പെട്ട വിശുദ്ധങ്കാരെ, നിങ്ങളൊന്ന് ആലോചിക്കുക, ഈ മുസ്ലിയാരും ഇയാളുടെ കൂടെയുള്ള ആളുകളും നിങ്ങളെ നരകത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് തന്നെയാണ് കൃത്യമായി നിങ്ങൾ ഓർമ്മിപ്പിക്കാനുള്ളത്. അള്ളാഹു എല്ലാവർക്കും ഹിദായത്ത് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.